ഗൈസ് ഒക്കെ ചലഞ്ച് മനസ്സിലായല്ലോ. ഓടി എന്നെ ഫസ്റ്റ് കില്ലടിക്കുന്ന ആരാണോ അവർക്ക് റെഡിയും കൊടുക്കുക ഗൈസ്. Okay, let's go. ഞാൻ ഇൻവൈറ്റും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, പാസ്വേഡ് പറഞ്ഞുതരാം. എല്ലാവരും റെഡി ആയിക്കോ, ID കാര്യങ്ങളൊക്കെ അടിച്ചോ. മുത്ത ഇത് സീൻ മാച്ച് ആയിരിക്കും ഗൈസ്. എന്നെ ഫസ്റ്റ് ആര് കൊല്ലും അവർക്ക് റെഡിയും കൊടുക്കും. ഓക്കെ, ഫസ്റ്റ് ആര് കൊല്ലും നോക്കാം ഗൈസ്. ഓക്കെ, എന്നെ തന്നെ കൊല്ലണം ഫസ്റ്റ്, വേറെ ആരും പോയി കൊല്ലരുത്. ഓക്കെ, കിടിലം പോലത്തെ ചലഞ്ചാണ് ഗൈസ് ഇത്. നോക്കാം ഗൈസ്. ഓക്കെ, ഓണൊക്കെ മുത്തേ, ഓടിച്ചിട്ട് തന്നെ അടി, മനസ്സിലായ? ഓക്കെ, പാസ്വേഡ് വന്നിട്ട് ഓക്കെ ഇവൻ എങ്ങനെ വന്നേ? Password 123 guys. Okay, password 123. Okay, ഇവന്മാര് ഗസ് അടിച്ച് തന്നായിരിക്കും അവിടെ. Password 123. Okay, challenge അറിയാലോ ഗൈസ്, ചലഞ്ച് അറിയാലോ. ഓക്കെ, എല്ലാവരും കയറി വരിക, പെട്ടെന്ന് കയറി വരിക. Okay, let's go. Crash. ആ ഇല്ല ഇല്ല ഇല്ല. Okay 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 okay, set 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 set. ഞാനുണ്ടെന്നാ, പെട്ടെന്ന് അറിയാം, പെട്ടെന്ന് അറിയാം. Password 123 123. Okay, full അവറായി. So 40 പേരായിട്ടുണ്ട്. പെട്ടെന്ന് വരിക, എന്നെ ഇടിച്ചങ്ങ് കൊല്ലുക ഗൈസ്. ഓക്കെ, ഇത് വെറൈറ്റി സാധനമാണ് ഗൈസ്, ഇത് വെറൈറ്റി സാധനം. ഇത് വെറൈറ്റി സാധനമാണ് guys. Okay, don't kill players only guys. എടാ ഞാൻ ഓടും, മനസ്സിലായോ? ഞാൻ ഓടും, മനസ്സിലായോ? എന്നെ ഓട്ടിച്ചിട്ട് ഇടിക്കണം. ആരാണെന്ന് നോക്കാം. ഫസ്റ്റ് എന്നെ ഇടിച്ച് കൊല്ലുന്ന ആരാന്ന് നോക്കണേ. എടാ ഒന്ന് ചെക്ക് ചെയ്തോണേ ഗൈസ് ആരാണെന്ന്. അവർക്ക് നമുക്ക് ഇൻസ്റ്റഗ്രാം വഴി റെഡി കൊടുക്കാം. ഓക്കെ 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 ഓക്കെ. എടാ ഫുള്ളായിട്ടുണ്ട്, ഞാൻ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. മുത്തേ ആരായിരിക്കും എന്നെ? ഫിസ്റ്റ് ഉള്ളിയല്ലേ? ആ എടാ ഫിസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ Meal weapons വേണമെങ്കിൽ എടുക്കാം.
It was a nightmare to be stuck on the island.
ഓക്കെ, സീനില്ല, Meal weapons വേണമെങ്കിൽ എടുക്കാം.
Also a good dream too.
ഓക്കെ, അതും ഫിസ്റ്റായിട്ടുള്ള ബന്ധപ്പെട്ടല്ലേ?
You know, with her.
സീനില്ല സീനില്ല. ഇത് നൈസായിരിക്കും ഗൈസ്, ഇത് നൈസായിരിക്കും. ഓക്കെ, നോക്കാം ഗൈസ്, നോക്കാം നോക്കാം നോക്കാം. സീനായിരിക്കും ഗൈസ്, സീനായിരിക്കും. ഓടിക്കോണേ വെയ്ത്തണ്ണ. ലാസ്റ്റ് സോൺ വരെ ഓടാൻ പറ്റുക, എത്രത്തോളം ഓടാൻ പറ്റുക അത്രത്തോളം ഓടിത്തള്ളണം ഗൈസ്. ഓടുക, മനസ്സിലായോ? ഓടുക, അത്രേ ഉള്ളൂ. ഫസ്റ്റ് ആര് കൊല്ലും? എടാ എന്നെ ഫസ്റ്റ് ആര് കൊല്ലുന്ന നോക്കണേ ഗൈസ്. ഓക്കെ, ഞാൻ എന്തായാലും നോക്കും. ആ നോക്കാം ഗൈസ്, നോക്കാം നോക്കാം. ഇത് സീനായിരിക്കും.
Battle Royale. Battle in style.
ഞാൻ എവിടെ ചാടും ഗൈസ്? തേ ഇവരൊക്കെ നോക്കിയിരിക്കുക കേട്ടാ ചാടാൻ. നോക്കാം ഗൈസ്, ഇത് കോമഡി ആയിരിക്കും. ഞാൻ ചാടിയിട്ടുണ്ട്. സോ ഞാൻ ചാടിയിട്ടുണ്ട്. ലൈവ് കണ്ട് കളിക്കുന്നവർ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാൻ ചാടിയിട്ടുണ്ട്. സോ 500 HP ആണ് ഗൈസ്, 500 HP. Okay, നോക്കാം ഒത്തേ ഇതിൽ ആര് ജയിക്കും ആര് തോക്കുമെന്ന്. ആ തേ ഇതൊക്കെ വെറൈറ്റി സാധനം. ഓക്കെ, സ്റ്റക്ക് മാറിയല്ലോ. Okay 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 okay. മുത്തേ ഇവിടെ ഫുൾ എനിമി ആട്ടാ. ഇവിടെ ഇവൻ നോക്കിയേ, ഓറാ ഓടിടാ മുത്തേ ഞാൻ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എടാ ദാ വരുന്നടാ കള്ളന്മാര്. അയ്യോ ഓടാ ഓടാ വാറാ ഓടാ. അയ്യോ ഇട്ടിട്ട് ഞാൻ ഓടി ഒളിക്ക് കഴിച്ചു മരം പറ്റിക്ക കഴിച്ചു ഒറ്റ കിടില കളി. അയ്യോ എടാ കള്ളന്മാരെ നോക്കിയ ഗായ്സ്. ആ ഞാൻ വരാൻ വാദം അടിക്കാം ഗായ്സ്. എന്റെ പൊന്നളിയാ ഇതെന്താടാ? എടാ ചിലന്തി വലയൊക്കെ ഇടുന്ന കേട്ടാ മുത്തേ. അയ്യോ ഇവർ ലൈവ് കണ്ടോണ്ട് കളിക്കാൻ കഴിച്ചു. എവിടെ ഓടി ഒളിക്കാനാ മുത്തേ ഞാൻ? ഓടിക്കോ ഓടറാ ദാസാ ഓടിക്കോ മുത്തേ. സീൻ മുത്തേ, സീ കളി കായ്, സീ കളി മുത്തേ സീൻ. ഉമ്മാരെ എവിടെ വെച്ച് എന്നെ കൊല്ലുന്ന നോക്കടാ കായ്. മണ്ടന്മാര് ഇതോ പോകുന്ന കായ് മണ്ടന്മാരെന്നെ കണ്ടില്ല. എടാ താണ്ടടാ ഞാൻ ഇവിടെയാടാ. ഉമ്മാര് ലൈവ് കാണുന്നില്ല. ഇതോ വരുന്നു ഗൈസ്, ഇതോ വരുന്നു, ഇതോ വരുന്നു. ഓടിത്തള്ളു ഗൈസ്, ഓടിത്തള്ളാ. ഇവിടെ ഒളിക്കാൻ പറ്റത്തില്ല ഗൈസ്, അതാണ് കുഴപ്പം. ഇവിടെ നോക്കണേ. അയ്യോ ഇതെന്താ കാടളവി വരുന്ന? ഇതെന്നാടാ ഇത്? അടച്ചവരെ ഇവരെല്ലാം കൂടെ എന്നെ എടുത്തിട്ടൊക്കെ വലയൊക്കെ എടുത്ത. എടാ ദാ ദാ കുറുക്കുവഴി കയറി വരുന്ന വേറൊരുത്തൻ. അയ്യോ അയ്യോ ദാ തൊട്ട് ബേക്കിലെത്തി. പോടാ ഗൈസ്, ഒരു റെഡിയും കൂടെ തന്നെ എന്ത് ചെയ്യും കേട്ടാമാര്. എന്റെ പൊന്നളിയാ ഇത് സീനാവും. അയ്യോ ഓടാ. അയ്യോ ഗായ്സ് ഇതെന്നാ ഗായ്സ്. ഇത്തേ ആരായിരിക്കും ഗായ്സ് എന്നെ കൊല്ലുക? എടാ എന്റെ HP പോന്ന് കേട്ടാ. അയ്യോ എന്നെ പിടിച്ചറാമാര്. അയ്യോ ഓ ഇതാരാ? അയ്യോ അതാരാ? വയ്യാ. Let's go guys. ഇതൊക്കെ ഉണ്ട്. ഇത് ചാറ്റ് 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 ചാറ്റ്. എടാ ചാടി ആരും വെട്ടിത്തരല്ലേ തലക്ക്. 46 അലൈവ് ഗൈസ്, 46 അലൈവ്. കുത്തേ 30-ന്റെ റെഡിയും കോഡ് വിൻ ചെയ്യുന്നത് ആരായിരിക്കും ഗൈസ്? നോക്കാം നോക്കാം. അയ്യോ ഇപ്പൊ പിടിച്ചിടിക്കും കേട്ടാ എന്നാ. നിങ്ങളൊക്കെ മടുക്കുന്നവരെ ഞാൻ ഓടൂടാ. Let's go. Oh പൈസ. Let's go, let's go. നമ്മള് പോവാത്ത സ്ഥലം ഏതാ? പോവാത്ത സ്ഥലം ഏതാ ഗൈസ്? ഇവിടെ എന്റെ HP ഒക്കെ പോണ്ടോ? പോവാത്ത സ്ഥലം ഏതാ? എടാ ഇതെന്തോടാ ഇത്?
പിടിച്ചു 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 പിടിച്ചു. ഉയ്യോ എടാ കണ്ണുകൊണ്ട് അടിക്കല്ലേ, കണ്ണുകൊണ്ട് അടിക്കല്ലേ, ഞാൻ ചെക്ക് ചെയ്യും മുത്തേ. Just miss, just miss. അയ്യോ പിടിച്ചറാ. ഇല്ല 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 ഇല്ല, പിടിച്ചില്ല പിടിച്ചില്ല. ഗണ്ണുകൊണ്ട് അടിക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എടാ MP40 കില്ലടിക്കുന്ന ആരാടാ? എടാ എന്നാ ഗായ്സ് കാണിക്കണേ? എടാ എന്നെ ഇടിച്ചു കൊല്ലുന്നവർക്കല്ല ഏട്ടാ. ആ ഉള്ള കാര്യം പറയാം മുത്തേ, അന്നേരം ഓട്ടിക്കുമല്ലടാ നിങ്ങള്. ഫസ്റ്റ് കൊല്ലണ ആൾക്കാരെ നെയിം ഒന്ന് നോട്ട് ചെയ്തോണേ ഗൈസ്. ഓക്കെ not ചെയ്തോണേ. ഗണ്ണിനല്ല, ആ ഫിസ്റ്റിന് അല്ലെങ്കിൽ മീൽ വെപ്പണം. ഓക്കെ ഇതിലേതെങ്കിലും സാധനത്തിന് കൊല്ലണം. ഓക്കെ മുത്തേ ആരായിരിക്കും? എന്തായാലും എന്നെ ഒരുത്ത ഇടിച്ച് കൊല്ലും. പറ്റിച്ചേ. അയ്യോ മുത്തേ ഓറാ ദാ വരുന്നാ. ഇതെന്താടാ തൊഴിലുറപ്പ് പദ്ധതിയാ? മറ്റേ മൺവെട്ടിക്കൊക്കെ അടിക്കാൻ ഓടിക്കുന്നതാ. ഇതെന്താ? ആടാടാ ഗണ്ണിനൊക്കെ. എടാ ഇത് ആരാടാ കള്ളക്കളി കളിക്കണേ? അടുത്ത അവനെ കളിപ്പിക്കത്തില്ല കൈസുള്ള കാര്യം പറയലോ. ഈ കള്ളക്കളി കളിക്കുന്നവനെ അടുത്തൊരു കളിപ്പിക്കത്തില്ല. എടാ കള്ളക്കളി പാടില്ല മുത്തേ. ആ ഞാൻ നോട്ട് ചെയ്തിട്ട് കിക്ക് അടിക്കും എല്ലാ റൂമിലും. ഓക്കെ ബാൻ ചെയ്യും നമ്മുടെ റൂമിൽ നിന്ന്. ആ എടാ ഇത് ആരാടാ എമ്മാര് കാണിക്കണേ? അവൻ എല്ലാവരും കൂടെ ഇടിച്ചും കൊന്നു ഗൈസ്. Let's go. എല്ലാരെയും പറ്റിച്ച് ഗൈസ് വീണ്ടും. മുത്ത എന്നെ എവിടെ ഇട്ടുമാർ അടിക്കൂടാ. 41 ഇവ. എടാ ഞാൻ ദാ ഇവിടെ സ്ട്രിപ്പിലുണ്ടേ. ആ ബോധമില്ലാതെ കളിക്കുന്നവന്മാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. സോ സ്ട്രിപ്പിലുണ്ട്. വിഷൻ എക്സ് പ്രൈമ ഹേട മുതൽ കൃഷി ക്രൈസി ബോർബോ ഹേട മുതൽ കൃഷി. തേ ദാ പോന്ന ഒരുത്തൻ. എടാ ഞാനാടാ മുത്തേ, എന്നെ എവിടെ ഇട്ടടിക്കും കൈസുമാര്? നോക്കാം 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 മുത്തേ, ഇത് സീനാവും കേട്ടാ. ഓരാ Let's go, let's go guys. ഇവന്മാര് സീനാക്കി മുത്തേ. അയ്യോ ഇതെന്താ സ്റ്റക്ക് മാറിയാ ഗൈസ്? സ്റ്റക്ക് മാറിയാ? നോക്കാം ഗൈസ്, നോക്കാം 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 നോക്കാം. എടാ എൻ്റെ ഡാം പോണ്ട, എനിക്ക് കുറെ ഡാമായി കേട്ടാ. ഓടി തളരുന്നല്ല മുത്തേ ഞങ്ങള്. സോറി ഗൈസ് സോറി, ഒരു വെറൈറ്റി ട്രൈ ചെയ്തതാ. ഇത്രയും പണി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല, മനസ്സിലായോ? ആരടിച്ച് കൊല്ലും ഗൈസ് എന്നെ? ആരടിച്ച് കൊല്ലും?
ഓ ദോ ഇതാ നിരന്ന് നിൽക്കുന്ന നോക്കിയേ ഗൈസ്. ഇത്രയും പേരുണ്ട് കേട്ടോ എന്നെ അടിക്കാൻ. ആ എല്ലാവർക്കും തരാം ഗൈസ്. ഞാൻ ഇവിടെ കിടന്ന് കറങ്ങൂടാ, ആരെങ്കിലും എന്നെ അടിക്കുന്നതാ. സൂപ്പർ മെറ്റ് അടിച്ചാ സൂപ്പർ മെറ്റ് ഇല്ലടാ, എൻ്റെ മെഡിക്കറ്റ് ഇല്ലടാ മുത്തേ. ഉമ്മാര് മെഡിക്കറ്റ് അടിക്കാൻ നിന്ന ഉമ്മാർ എന്നെ ഇടിച്ചു കൊല്ലും, മനസ്സിലായോ? അണ്ണൻ എങ്ങനെ ടോപ്പ് പ്ലെയർ ആയ മുത്തേ. ഇതൊക്കെ ഭയങ്കര കഥയാ മുത്തേ, മനസ്സിലായോ? GIT കൊണ്ട് തൊലിക്കുന്നവനൊക്കെ നോക്കിക്കോ ഗൈസ്. എടാ GITക്ക് ഒന്ന് അടിക്കാടാ മുത്തേ, ഇതെന്നാ കള്ളക്കളി പാടില്ല ഗൈസ്. ഞാൻ റെഡിയും കൂടി തരത്തില്ല ഗൈസ്. ഓക്കെ, ഓണം അല്ലേ ഒന്ന് ഓണാവാന്ന് വിചാരിച്ചപ്പോ താമസിക്കത്തില്ല ഗൈസ്. ഓക്കെ, എടാ ഡ്രോപ്പ് എടുക്കാനുള്ള റെഡിയും കൂടി തരും. ഒരു കളി ചോദിച്ചാൽ 30-ന്റെ റെഡിയും കൂടാ ഗൈസ് നിങ്ങൾക്ക്, മനസ്സിലായോ? ഫസ്റ്റ് കൊന്നാ മതി, മനസ്സിലായോ? ഒരു മാച്ച് CS match ഉണ്ടോ മുത്തേ? അയ്യോ ഇതാ ഇപ്പൊ വരാം. ഇതൊരു കണ്ടന്റാ, കണ്ടന്റാ. ഇപ്പൊ തീരും, ഇപ്പൊ തീരോ? ഇത് ഞാൻ കളിച്ച ചിലപ്പോ തോക്കും, മനസ്സിലായോ? മറ്റേ സീസ് റാങ്കിടെന്ന് പറഞ്ഞാൽ ഞാനില്ല, എനിക്ക് കളിക്കാറിയത്തില്ല. കഷ്ടം മാത്രമേ അമ്മക്ക് കളിക്കാറിയത്തുള്ളൂ. ശീല ശീല കളിച്ചോ കളിച്ചോ. ഈ മാച്ച് കാണാമോ? ആരെയൊക്കെയാ സ്പെക്കിരിക്കാനാ? ഇതെന്താ സംഭവം? എന്താ സ്പെക്ക് വരാം, സ്പെക്ക് വരാം, സ്പെക്ക് വരാം. ആരൊക്കെയാ ആരൊക്കെയാ മുത്തതായി? ഇതിപ്പോ തീരും. ഒരു കണ്ടന്റ്, ഒരു കണ്ടന്റ്. ഇപ്പൊ എത്ര മിനിറ്റ് ആയി? ഉമ്മാർക്ക് ആ റെഡിയും കോഡ് കൊടുക്കാന്ന് പറഞ്ഞേ. ഉമ്മാരല്ലേ സീനാക്കിയാലോ? ഉമ്മാർക്ക് പാവ റെഡിയും കോഡ് കൊടുക്കാന്ന് പറഞ്ഞിട്ടാ. ഇല്ല ഞാൻ ബേക്ക് അടിച്ചേ മുത്തേ. ഇതൊക്കെ സീല കളിച്ചു. ദാ ഉമ്മാരൊക്കെ. എടാ എന്താ ഉമ്മാർക്കാ എന്താ MP40 കൊണ്ട് അടിക്കണേ? അതാരായാലും ഞാൻ കിക്ക് അടിക്കുക ഗൈസ്. അടുത്ത ആളി, അടുത്ത ആളി തൊട്ട് അവനില്ലേ, അടുത്ത ആളി തൊട്ട് അവൻ ഇല്ല. ഓക്കെ, MP40 കൊണ്ട് അടിച്ചവൻ അടുത്ത ആളി കൊണ്ടില്ലേ? അതാരും നോക്കണേ ഗൈസ്. ഓക്കെ, MP40 കൊണ്ട് കള്ളക്കളി കളിച്ചവൻ ആരാണെന്ന് എനിക്കറിയണം. എടാ അലമ്പ് കാണിക്കല്ലേ മുത്തേ, ഉള്ള കാര്യം പറയാലോ. നോട്ട് ചെയ്ത് ഞാൻ കിക്ക് അടിക്കും. ഓക്കെ, not ചെയ്ത് കിക്ക് അടിക്കും. ഓക്കെ, ഉള്ള കാര്യം പറയാം. അവന്മാർ പിടിക്കും ഗൈസ് എന്നെ. എടാ ഇത് സീനാകട്ടെ, എനിക്ക് ഒരിടിക്ക് ഞാൻ ചാവും, ഒരിടിക്ക് ചാവും ഗൈസ്. Let's go, പെട്ടെന്നോ. ഇവിടെ ഇത് ഗണ്ണിന് കില്ലെടുക്കുന്ന ആയിരുന്നു? ഞാൻ റെക്കോർഡ് ചെയ്യാ ഗൈസ്. ഞാൻ റെക്കോർഡ് ഓണാക്കിയിട്ട് ഞാൻ വരും നോക്കിക്കോ. ആ റെക്കോർഡ് ഓണാക്കിയിട്ട് ഞാൻ വരും, തരും മുത്തേ. ഞാൻ സീരിയസ്ലി തരും നോക്കിക്കോ, ബാൻ തരും നോക്കിക്കോ. അയ്യോ എടാ ഇതെല്ലാരും കൂടെ എന്നെ ഇടിക്കാനുള്ള പ്ലാൻ തന്നെ കേട്ടാ. ഇതാരാടാ ഈ വക പരിപാടി കാണിച്ചേ?
ഉള്ള കാര്യം പറയല ഗൈസ്, ഇവനെ കളിപ്പിക്കത്തില്ല ഞാൻ. GK style നിന്നെ ഞാൻ കളിപ്പിക്കത്തില്ല.